സാഹിത്യകൃതികൾ രചിച്ച് രചിച്ച് വരുന്തോറും കുട്ടിക്കൃഷ്ണമാരാർക്ക് കൂടുതൽ കൂടുതൽ ദർശനങ്ങൾ പഠിക്കേണ്ട ആവശ്യം വന്നു. അങ്ങനെ പഠിച്ച് പഠിച്ച് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് എന്ത് തോന്നിയത്, എന്ത് സാക്ഷാത്കൃതമായത്? താൻ മഹാഭാര രാമായണ മഹാഭാരതങ്ങളെ സംബന്ധിച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള വിമർശകാഭിപ്രായങ്ങൾ, നിരൂപണാഭിപ്രായങ്ങൾ സാധുവല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. What is art എന്ന് പറഞ്ഞ് ലോകം ആദരിക്കുന്ന, ലോകത്തിലെ കലാചിന്തകന്മാർ ആദരിക്കുന്ന സുപ്രസിദ്ധമായൊരു കൃതിയുണ്ട്, ലിയോ ടോൾസ്റ്റോയ് എഴുതിയതാണ്. കൗണ്ട് ലിയോ ടോൾസ്റ്റോയ്, ലോകത്തിലെ റഷ്യയിലെ ഏറ്റവും വലിയ ഋഷി എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ യൗവനകാല ജീവിതമൊക്കെ വളരെ വൃത്തികെട്ടതായിരുന്നുവെങ്കിലും ആ വൃത്തികെട്ട ജീവിതത്തിൻ്റെ അടിത്തറയിൽ ചവിട്ടി നിന്നുകൊണ്ട് മഹത്തായ ഒരു ജീവിതത്തിൻ്റെ അതിഥികയിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോഴാണ് അദ്ദേഹം what is art എഴുതിയത്, എന്താണ് കല. അതിൽ അദ്ദേഹം ആദ്യം നിഷേധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. നിങ്ങളാരും എൻ്റെ ഈ കൃതികൾ വായിക്കരുത്, ഇതെനിക്ക് ബോധമില്ലാതെ ഇരുന്ന കാലത്ത് എഴുതിയതാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ യുദ്ധവും സമാധാനവും വായിക്കരുത്, നിങ്ങൾ എൻ്റെ അന്നാ കരുണീന വായിക്കരുത്, നിങ്ങൾ എൻ്റെ പുനരുത്ഥാനം റിസറക്ഷൻ എന്ന കൃതി വായിക്കരുത്. അതൊക്കെ നിങ്ങളെ അബദ്ധത്തിലേക്ക് നയിക്കും, ജീവിതത്തിൻ്റെ സത്യങ്ങളിലേക്കല്ല അത് നയിക്കുന്നത്. എൻ്റെ വികാരങ്ങളുടെ വിഭ്രാന്തിയിലൂടെ നിങ്ങളെ നടത്തിച്ചു കൊണ്ടുപോവുക, ഒരു സ്വപ്നാടകനെ പോലെ നിങ്ങളെ നടത്തിച്ചു കൊണ്ടുപോവുക എന്നതാണ് ആ കൃതികൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളത് വായിക്കരുത്. യഥാർത്ഥമായ കല അത് റിലീജിയസ്നെസ്സാണ്. മതാത്മകതയിൽ നിന്ന് യഥാർത്ഥമായ കലയുണ്ടാകൂ. മതാത്മകത എന്ന് പറഞ്ഞാൽ പള്ളിയുടെ മതമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പള്ളിക്കാർക്ക് അദ്ദേഹത്തെയോട് അദ്ദേഹത്തോട് ഒരു പ്രതിപത്തിയും ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, വിപ്രതിപത്തി ഉണ്ടായിരുന്നതാണ്. ഇത്രയും പ്രസിദ്ധനായ ഒരാൾ സഭയെ, തിരുസഭയെ വിമർശിക്കുന്നത് അവർക്ക് സമചിത്തതയോടെ കേട്ടുകൊണ്ടിരിക്കാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന് അതൊരു പ്രശ്നമായിരുന്നു. ജീവിതം വേണ്ടെന്ന് വെച്ചാൽ ഒരാൾക്ക് പിന്നെ എന്താ എന്തായിരിക്കും ലോകത്തിൽ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. മരിക്കാൻ തയ്യാറായെന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഇരിക്കുന്ന ആളാണ് അദ്ദേഹം. അതിൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൃതികളൊന്നും നിങ്ങൾ വായിക്കരുത്. ആ കൃതികളെല്ലാം ഞാൻ നിഷേധിച്ചിരിക്കുന്നു, പിന്നെ എന്തിനാണ് നിങ്ങൾ വായിക്കുന്നത്? മഹത്തായ കൃതികൾ. അതുപോലെ കുട്ടിക്കൃഷ്ണമാരാർ പറഞ്ഞില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞാൽ തന്നെയും ഈ കൃതികൾ നിലനിൽക്കുമായിരുന്നു. കാരണം അതിന് ഒരു വൈജ്ഞാനിക സാങ്കത്യമുണ്ട് നമ്മുടെ സംസ്കാരത്തിൽ, മലയാളിയുടെ സംസ്കാരത്തിൽ. അതിന് വായിക്കുന്ന മലയാളികളുടെ സംസ്കാരത്തിൽ, വായനയുടെ സംസ്കാരത്തിൽ, പാരായണ സംസ്കാരത്തിൽ അതിന് ഒരു സാങ്കത്യമുണ്ട്, വൈജ്ഞാനിക സാങ്കത്യം, അനിഷേധ്യമായ ഒരു വൈജ്ഞാനിക സാങ്കത്യമുണ്ട് അദ്ദേഹത്തിന്.
ഈ പറഞ്ഞ ഈ ദർശനത്തിൻ്റെ അഭാവം ഈ മലയാളത്തിന് മാത്രം ഒരു പ്രത്യേകതയാണോ?
അല്ല, അങ്ങനെയൊക്കെ അത് മലയാ മലയാള സാഹിത്യത്തിലാണ് കൂടുതലുള്ളത് എന്നൊക്കെ പറഞ്ഞ് വിമർശനങ്ങളുണ്ടായിട്ടുണ്ട്. അല്ല, അത് ലോകത്തിലെല്ലായിടത്തും അങ്ങനെയായിരുന്നു,
അല്ലെ, ഇതര ഭാരതീയ ഭാഷകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ
അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഹിന്ദിയിലായാലും ബംഗാളിയിലായാലും ഒക്കെ അങ്ങനെ തന്നെ. കാരണം ഇവരൊക്കെയും ഈ സാഹിത്യം വിമർശിക്കുന്ന ആരാണ്? സാഹിത്യം പഠിക്കുന്നവരാണ്. സാഹിത്യം പഠിക്കുന്നവർ സാഹിത്യമാണ് പഠിച്ചിരിക്കുന്നത്. പിന്നീട് വഴിതെറ്റി വന്നാണ് ഫിലോസഫി പഠിക്കുന്നത്. ദർശനത്തിലേക്ക് വഴിതെറ്റിയാണ് ഇവർ വരുന്നത്. അപ്പോഴവർക്ക് തോന്നും, ഇപ്പോൾ ഇംഗ്ലണ്ടിലെ നാടൻ ഗാനങ്ങളെല്ലാം കൂടി സമാഹരിച്ച് പ്രസിദ്ധീകരിക്കാൻ വില്യം വേഡ്സ്വർത്തും സാമുവൽ ടൈലർ കോളറിഡ്ജും കൂടി തീരുമാനിച്ചു. ബാലഡ്സ്, നാടൻ കഥാഗാനങ്ങളെല്ലാം സമാഹരിച്ചിട്ട് നല്ല ഒരു അവതാരികയോടുകൂടി, നല്ല ഒരു മുഖവരയോടുകൂടി, പഠനീയമായ ഒരു മുഖവരയോടുകൂടി, രണ്ടുപേരും റൊമാൻറ്റിക് കവികളാണ്. അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം ജർമ്മനിയിൽ പോയത്. കോളറിഡ്ജ് ജർമ്മനിയിൽ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് പോരാം എന്ന് ഉദ്ദേശിച്ചാണ് പോയതെങ്കിലും അദ്ദേഹം അവിടെ ഒൻപത് വർഷം ജീവിക്കുകയുണ്ടായി. ഒൻപത് വർഷം താമസിച്ചു. അപ്പോൾ അദ്ദേഹം കാന്റിനെയും ഹെഗലിനെയും പഠിച്ചു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വേഡ്സ്വർത്തുമായിട്ട് ഈ ഇതെഴുതാനുള്ള സന്നദ്ധത അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കാരണം നിരൂപണം അങ്ങനെയല്ല വേണ്ടത് എന്ന് അദ്ദേഹത്തിന് ഇത് പഠിച്ചപ്പോൾ എന്താണ് ബ്യൂട്ടി, what is beauty എന്ന് ആര് ചിന്തിക്കുന്നുണ്ട്? കാൻറ്റ് ചിന്തിക്കുന്നുണ്ട്, ഹെഗൽ ചിന്തിക്കുന്നുണ്ട്. എന്താണ് സൗന്ദര്യം എന്ന അവരുടെ യുക്തിപൂർവമായ പ്രബന്ധങ്ങൾ, കാൻറ്റിൻ്റെയും ഹെഗലിൻ്റെയും പ്രബന്ധങ്ങൾ പഠിച്ച് ഈ ദാർശനികമായ ഔന്നത്യം ഇംഗ്ലീഷുകാർക്കല്ല, പിന്നെ ആർക്കാണ്? ജർമ്മൻകാർക്കാണ്. ഇംഗ്ലീഷുകാർക്ക് വലിയ അങ്ങനെ ദാർശനികമായ അടിസ്ഥാനമൊന്നുമില്ല. ഹ്യൂം എന്ന് പറഞ്ഞിട്ടൊരു ദാർശനികനുണ്ട്, ഹോബ്സ് എന്ന് പറഞ്ഞിട്ടൊരു ദാർശനികനുണ്ട്. ഇവരൊക്കെ ഒരു സാധാരണ ദാർശനികന്മാർ എന്നല്ലാതെ പഠിച്ച് തള്ളിക്കളയാവുന്ന ദർശനങ്ങളാണ് ആണ് അവരുടേതൊക്കെ. ദാർശനികമായ ഗാംഭീര്യം ഉൾക്കൊള്ളുന്ന ദർശനങ്ങൾ രചിച്ചിട്ടുള്ളത് ജർമ്മനിയിലാണ് ആധുനിക കാലത്ത്. എന്താണ്, കാൾ യാസ്പേഴ്സ് ഉണ്ട് ആധുനിക ദാർശനികൻ, മാർട്ടിൻ ഹൈഡഗറുണ്ട് ആധുനിക ദാർശനികൻ. ലോകത്തെ യൂറോപ്പിനെ മുഴുവനും ഇളക്കിമറിച്ച ആധുനിക ദാർശനികന്മാരിൽ പ്രമുഖന്മാരാണ് അവർ. ഫ്രാൻസിലെ സാർത്രനെ പോലെ. അങ്ങനെ ഒരു ദാർശനികൻ ഇംഗ്ലീഷുകാർക്കില്ല. അപ്പോൾ ദാർശനികമായി എപ്പോഴും ഉയർന്നു നിൽക്കുന്നത് ദാർശനികമായ ഔന്നത്യമുള്ള സംസ്കാരം ഗ്രീസ് കഴിഞ്ഞാൽ യൂറോപ്പിൽ ജർമ്മനിയാണ്. ജർമ്മനിക്കാണ് ഔന്നത്യമുള്ളത്, ദാർശനികമായ ഔന്നത്യമുള്ളത്. അപ്പോൾ അവിടെ പഠിച്ച് ഈ ദാർശനികമായ ഗാംഭീര്യത്തെ തൻ്റെ ഭാവനയിൽ തനിക്ക് കൊണ്ടുവരാവുന്നിടത്തോളം കോരിക്കൊണ്ട് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് വന്നപ്പോൾ ഈ കഥാഗാനങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ, അവതാരിക എഴുതുന്നതിൽ നിന്ന് അദ്ദേഹം മാറിക്കളയുകയും അതിനെ താൻ തനിയെ അവതാരിക എഴുതുകയും ചെയ്തു വേർഡ്സ്വർത്ത്. അത് ലഭ്യമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ. ഈ ഇൻട്രൊഡക്ഷൻ ടു the balance എന്നത് കൂടാതെ ഇദ്ദേഹത്തിൻ്റെ പ്രോസ് വർക്കിൽ, ഗദ്യ ലേഖനങ്ങളിൽ ഇത് സമാഹരിച്ച് ചേർത്തിട്ടുമുണ്ട്. അതിലാണ് അദ്ദേഹം വളരെ പ്രസിദ്ധമായ കാവ്യനിർവചനം പറയുന്നത്. All good poetry is the emotions recollected in tranquillity. Coleridge എന്ത് ചെയ്തു എന്നിട്ട് ലിറ്ററേറിയ ബയോഗ്രഫിയ എന്ന് പറയുന്ന ഒരു ലക്ഷണഗ്രന്ഥം, വിമർശനത്തിൻ്റെ ലക്ഷണഗ്രന്ഥം രചിച്ചു. അത് ദാർശനികമായ ഒരു ലക്ഷണഗ്രന്ഥമാണ്. അത് ജർമ്മനിയിലെ താമസം കൊണ്ട് അദ്ദേഹത്തിന് സിദ്ധിച്ചതാണ്, ലിറ്ററേറിയ ബയോഗ്രഫിയ എന്ന് പറഞ്ഞിട്ട്. അത് താത്വികമായ ദാർശനികമായ പഠനം ഉൾക്കൊള്ളുന്നതാണ്. പക്ഷേ അതിന് അതനുസരിച്ച് പിന്നീട് പഠനം നടത്താൻ, സാഹിത്യത്തെ വിമർശിക്കാൻ അവിടുത്തെ കവികളോ അവിടുത്തെ നിരൂപകന്മാരോ തുനിഞ്ഞില്ല എന്നത് മറ്റൊരു സംഗതിയാണ്. എന്താണ് കാരണം? ഇത് പഠിച്ചുണ്ടാക്കണം. അതിനേക്കാൾ എത്രയോ എളുപ്പമാണ് വായിച്ചപ്പോൾ എനിക്ക് എന്ത് തോന്നി എന്ന് പകർത്തി വയ്ക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പം അതുകൊണ്ട് ദർശന പഠന വിമുഖന്മാരാണ് പൊതുവെ സാഹിത്യ ആസ്വാദകന്മാരും സാഹിത്യ പഠിതാക്കളും സാഹിത്യ വിമർശകന്മാരും. അതുകൊണ്ട് സാഹിത്യത്തെ വിമർശിക്കുക എന്ന രീതി അവലംബിച്ചുകൊണ്ട് നടത്തിയ വിമർശനമാണ് രാമായണത്തിലെയും മഹാഭാരതത്തിലെയും. പിന്നീട് ദർശനം കൂടുതൽ കൂടുതൽ പഠിച്ചു വന്നപ്പോഴും മഹാഭാരത രാമായണങ്ങൾ കൂടുതൽ വായിച്ച് താൻ ധരിച്ചതിനേക്കാൾ ഗഹനമായ തത്വങ്ങൾ ഇതിൽ അന്തർനിഹിതമായിരിക്കുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്തപ്പോഴാണ് മാരാര് സാഹിത്യത്തിൻ്റെ കളരിയിൽ നിന്ന് ദർശനത്തിൻ്റെ കളരിയിലേക്ക് തൻ്റെ ചിന്താപദ്ധതി മാറ്റി ഒഴുക്കിയത്. അതിൻ്റെ ആ മാറ്റത്തിൻ്റെ കൃതിയാണ്, ആ മാറിയ ഒഴുകലിൻ്റെ, തൻ്റെ ധൈഷണികമായ ജീവിതത്തിൻ്റെ ഒരു പറിച്ചു നടലിൻ്റെ, ഒരു കുടിയൊഴിഞ്ഞ് പോരലിൻ്റെ ലക്ഷണഗ്രന്ഥമാണ് സാഹിത്യശേഷം എന്ന ഗ്രന്ഥം. അതിലാണ് അദ്ദേഹം ഈ കുറ്റസമ്മതമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഇങ്ങനൊരു പ്രമാദം പറ്റിപ്പോയിട്ടുണ്ട് എന്ന് വെച്ച് ഞാൻ എൻ്റെ ആ യൗവനകാലത്തിൽ എഴുതപ്പെട്ട ആ കൃതികളെ ഞാൻ നിഷേധിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതിനതിൻ്റേതായ പ്രസക്തിയുണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞാണ് അദ്ദേഹം ഋഷിപ്രസാദം എഴുതുന്നത്. ഇത് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നിഷേധിക്കുന്നതെന്ന് പറയുന്നില്ല. ഭാരതപര്യടനം ഭാരതപര്യടനം എന്ന ഗ്രന്ഥവും വാൽമീകിയുടെ രാമൻ എന്ന് പറയുന്ന പ്രകൃഷ്ടമായ പ്രബന്ധവും ഈ ഋഷിപ്രസാദത്തിലൂടെ താൻ അറിഞ്ഞോ അറിയാതെയോ ഭാഗികമായോ പൂർണ്ണമായോ നിഷേധിക്കപ്പെടുകയായിരുന്നു. അത് കഴിഞ്ഞ് ഗീതാപരിക്രമണത്തിലേക്ക് വരും. അപ്പോഴും ഇത് നിഷേധിക്കപ്പെടുന്നു. ഗീതാപരിക്രമണം പഠിച്ചതിന് ശേഷമായിരുന്നു എന്ത് ചെയ്യേണ്ടിയിരുന്നത്? ഭാരതപര്യടനം എന്ന ഗ്രന്ഥം എഴുതേണ്ടിയിരുന്നത്. ഇതാണ് മാരാർക്ക് പറ്റിയ പ്രമാദം. ഇത് മാരാർക്ക് പറ്റിയ പ്രമാദമാണെന്ന് മാരാർ തന്നെ പറഞ്ഞു. പിന്നെന്താ എനിക്ക് പറഞ്ഞാൽ കേൾക്കാൻ സുഖം ഉണ്ടായില്ലെന്ന് മാത്രമേ ഉള്ളൂ ആളുകൾക്ക്. മാരാരുടെ ആരാധകന്മാർക്ക് അത് കേൾക്കാൻ സുഖം ഉണ്ടാകില്ല. അത് കേൾക്കാൻ അവർക്ക് സുഖം ഉണ്ടാകണം. എന്താണ്? അവർ ഗീതാപരിക്രമണം വായിച്ച് പഠിക്കാൻ തയ്യാറല്ല. അതാ കാരണം. മാരാരുടെ ആരാധകന്മാർ സാഹിത്യശേഷം മുതൽ മുന്നോട്ടുള്ള കൃതികളെ വായിക്കൂ. സാഹിത്യശേഷം മുതൽ പിന്നോട്ട് അദ്ദേഹം എഴുതിയ കൃതികൾ വായിക്കുകയില്ല. പിന്നീട് അദ്ദേഹം എവിടെ വന്ന് നിന്നു? ശരണാഗതിയിൽ വന്ന് നിന്നു. എന്താണ് ശരണാഗതി? ശരണാഗതി മോക്ഷത്തിലേക്കുള്ള മാർഗമാണ്. മാരാരുടെ മോക്ഷത്തിലേക്കുള്ള മാർഗം ഈശ്വരന് സായുജ്യം തന്നെയായിരുന്നു. അല്ലാണ്ട് ജീവൻ മുക്താവസ്ഥയിലല്ല അദ്ദേഹം വിശ്വസിച്ചത്. ഈശ്വരനിൽ പോയി ലയിക്കുകയാണ് മോക്ഷം എന്ന് കരുതി തന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെല്ലാം ഈശ്വരന് അർച്ച അർച്ചനകളായി അദ്ദേഹം അർപ്പിച്ചു. അങ്ങനെ വന്നപ്പോഴേക്കും ഈ കൃതികളെല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ, അദ്ദേഹത്തിൻ്റെ തന്നെ വീക്ഷണത്തിൽ സ്വയം നിരസ്തങ്ങളായി. അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം മഹാഭാരത രാമായണങ്ങളെക്കുറിച്ച് ഈ തനിക്കൊരു കാര്യം തോന്നിയാൽ അതങ്ങനെ തന്നെ പറയുന്നതിൽ വലിയ നിഷ്കർഷമുള്ള ആളായിരുന്നു. ഇത് കേൾക്കുന്നയാളിന് എന്ത് തോന്നും എന്ന ഒരു പരിഗണനയുമില്ലാതെ തുറന്നടിച്ച് പറയുന്ന ആളായിരുന്നു കുട്ടിക്കൃഷ്ണമാരാർ. അതിലദ്ദേഹം ആരെക്കുറിച്ച് പറയുന്നു, അയാളുടെ സ്ഥാനമാനങ്ങളോ തനിക്ക് ആ വ്യക്തിയോടുള്ള ബന്ധമോ ഒന്നും അദ്ദേഹം നോക്കാറില്ല. വളരെ അടുത്ത സുഹൃത്തായിരിക്കും, വളരെ ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ആളായിരിക്കും. പക്ഷെ അതൊന്നും അദ്ദേഹം കണക്കാക്കുകയില്ല. ആ ഉപകാരവും ആ ഉപകാരം ചെയ്തിട്ടുള്ള സ്മരണയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരിക്കെ തന്നെ അദ്ദേഹം ആ ഈ തൻ്റെ ഉപകർത്താവ് എഴുതി വിട്ടിരിക്കുന്നത് മാരാരുടെ ബുദ്ധിക്ക് സ്വീകാര്യമല്ലെങ്കിൽ അത് സ്വീകാര്യമല്ലെന്ന് തന്നെ അദ്ദേഹം വ്യക്തമായി പറയും. പറയാതിരിക്കുന്ന ആളല്ല. അതുകൊണ്ട് ഭാരതപര്യടനം എങ്ങനെയുള്ള കൃതിയായി? വ്യാസപഠനത്തിന് അസ്വീകാര്യമായ ഒന്നാമത്തെ കൃതിയാണ്, രണ്ടാമത്തെ അല്ല.